ആറു വയസ്സുകാരിയോട് ലൈംഗിക അതിക്രമം കാട്ടിയ കേസിൽ യുവാവിന് രണ്ടു വർഷം കഠിന തടവ്. എഴുമറ്റൂർ മേലെപ്പുരയിടം വീട്ടിൽ ടി എം അഖിലിനെയാണ് കോടതി ശിക്ഷിച്ചത്.
ആറു വയസ്സുകാരിയോട് ലൈംഗിക അതിക്രമം കാട്ടിയ കേസിൽ യുവാവിന് രണ്ടു വർഷം കഠിന തടവും മുപ്പതിനായിരം രൂപ പിഴയും ശിക്ഷ വിധിച്ചത് Pathanamthitta Additional District and Sessions കോടതിയാണ്. പോക്സോ കോടതി ജഡ്ജി ഡോണി തോമസ് വർഗീസിന്റേതാണ് വിധി. പെരുമ്പട്ടി പോലീസ് രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ രജിസ്റ്റർ ചെയ്ത കേസിലെ വിധിയാണ് ഇപ്പോൾ പുറപ്പെടുവിച്ചിരിക്കുന്നത്. എഴുമറ്റൂർ പാറപ്പട്ടാനി മേലെ പുരയിടം വീട്ടിൽ ടി എം അഖിലിനെയാണ് കോടതി ശിക്ഷിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഫെബ്രുവരി പത്തൊമ്പതിനാണ് കേസിന് ആസ്പദമായ സംഭവം. കുട്ടി വീടിന്റെ മുൻവാതിലിന്റെ പടിയിലിരിക്കുമ്പോൾ മുമ്പിലെത്തിയ പ്രതി അശ്ലീല പ്രദർശനം നടത്തി ലൈംഗിക ചുവയോടെ സംസാരിച്ച് അതിക്രമം കാട്ടുകയായിരുന്നു. അന്നത്തെ പെരുമ്പട്ടി പോലീസ് ഇൻസ്പെക്ടർ ജോബിൻ ജോർജാണ് പോക്സോ നിയമപ്രകാരം കേസെടുത്ത് അന്വേഷണം പൂർത്തിയാക്കി കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചത്. പ്രോസിക്യൂഷനു വേണ്ടി പബ്ലിക് പ്രോസിക്യൂട്ടർ റോഷൻ തോമസ് ഹാജരായി. പ്രോസിക്യൂഷൻ നടപടികളിൽ സഹായിയായി എ എസ് ഐ ഹസീന പങ്കെടുത്തു.